അമേരിക്ക ന്യൂക്ലിയർ ആയുധങ്ങളുടെ പരീക്ഷണം പുനരാരംഭിക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തോടെ ലോകം മറ്റൊരു ന്യൂക്ലിയർ ആംസറേസിലേക്കും ആണവ ഭീതിയിലേക്കും കടന്നിരിക്കുകയാണ് നാളിതുവരെയുള്ള ഏറ്റവും വലിയ ന്യൂക്ലിയർ ആയുധ പരീക്ഷണം നടത്തിയത് സോവിയറ്റ് യൂണിയൻ ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ സോവിയറ്റ് യൂണിയന്റെ കൈവശമുള്ള സെവർനിറ്റി ദ്വീപിലാണ് ഈ ആണവായുധം പരീക്ഷിച്ചത് സ്ഫോടനത്തിന്റെ കാഠിന്യത്തിൽ തൊട്ടടുത്ത അയൽരാജ്യമായ ഫിൻലൻഡിലെ കെട്ടിടങ്ങളുടെ ചില്ലുകൾ വരെ തകരുകയും യൂറോപ്യൻ യൂണിയൻ ആകമാനം സ്വർണ്ണത്തെ തുടർന്നുണ്ടായ ഭൂകമ്പത്തിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെടുകയും ചെയ്തു അമേരിക്ക ജപ്പാനിൽ പ്രയോഗിച്ച ബോംബിനേക്കാൾ പത്തിരട്ടി ഉണ്ടായിരുന്നു ഈ ആണവായുധത്തിന് അമ്പത് മെക്കാട്ടാൻ പ്രഹരശേഷിയുള്ള ഈ ബോംബിന് സോവിയറ്റ് യൂണിയൻ നൽകിയ പേര് ടിസാർ ബോംബ എന്നാണ് ആധുനിക കാലത്ത് ഡിസൈൻ ചെയ്ത ആണവായുധങ്ങൾ ഇതിനും ശേഷിയുള്ളവയാണ് അതുകൊണ്ട് ഇവയുടെ പരീക്ഷണം മൂലം പരിസ്ഥിതിക്കുണ്ടാകുന്ന ദോഷങ്ങൾ കൂടുതൽ ഭീകരവുമായിരുന്നു